يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. ولتكبروا الله على ما هداكم ولعلكم تشكرون.
اتقوا الله عباد الله. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പെരുന്നാൾ സുദിനത്തിലും ഗൗരവമായി ശ്രദ്ധിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എല്ലാ സഹോദരി സഹോദരന്മാരെയും വിശ്വാസി വിശ്വാസിനികളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. ഭക്തിയുടെ നിറവിൽ നാം ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. നീണ്ട ഒരു മാസക്കാലം ചിട്ടയാർന്ന ജീവിതം നയിച്ചവരാണ് നമ്മൾ. അന്നപാനീയങ്ങൾ വെടിഞ്ഞ് റബ്ബിൻ്റെ പൊരുത്തം നേടാൻ അവൻ്റെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് നിഷ്ഠപൂർണമായ ജീവിതം നയിക്കാൻ ഏറെ നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ആവും വിധം ഇബാദത്തുകളിൽ മുഴുകുകയും നമ്മുടെ കീശക്ക് പരിക്ക് പറ്റുന്ന വിധത്തിൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയും നിശയുടെ അന്ത്യയാമങ്ങളിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ചെയ്തു പോയ പാപങ്ങൾ പുറത്തു കിട്ടാൻ റഹ്മാനായ അള്ളാഹുവിനോട് കെഞ്ചി ആവശ്യപ്പെടുകയും ചെയ്ത ആ നല്ല നാളുകൾ നമ്മോട് വിട പറഞ്ഞു പോയി. തുടർന്നുള്ള ജീവിതം അത് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവൻ്റെ പൊരുത്തത്തിലായി മുന്നോട്ട് കൊണ്ടുപോകുവാനുമുള്ള ശക്തമായ ശ്രദ്ധയും കരുതലുകളും സൂക്ഷ്മമായ കാൽവെപ്പുകളും ഉണ്ടാകൽ അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഇബാദത്ത് ചെയ്യാനും അവൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ചിട്ടപ്പെടുത്തുവാനും സാധിച്ചതിൽ അവനെ നാം ഏറെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യേണ്ടതുണ്ട്. അവനെ മഹത്വപ്പെടുത്തേണ്ടതുണ്ട്. തുടർന്നുള്ള ജീവിതം അത് കൂടുതൽ മെച്ചപ്പെട്ടതാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ വിധി വിലക്കുകളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെല്ലാം നടത്തിയ ശേഷം ആ നോമ്പിന്റെ പരിസമാപ്തിയെക്കുറിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ അവനെ വലുതായി കാണണം, മഹത്വപ്പെടുത്തണം. അവൻ നിങ്ങൾക്ക് നേർമാർഗം ചെയ്ത് തന്നതിൻ്റെ പേരിൽ നിങ്ങൾ അവനോട് ശുക്റുള്ളവരായി, നന്ദിയുള്ളവരായി, നന്ദിയുള്ള അടിമകളായി മാറേണ്ടതുണ്ട്. നന്ദിയുള്ളവരാണോ നന്ദി കെട്ടവരാണോ എന്നത് തുടർന്നുള്ള പതിനൊന്ന് മാസത്തെക്കാലം നമ്മുടെ ജീവിതം അടയാളപ്പെടുത്തും. മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഇത്തരുണത്തിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യം, പെരുന്നാൾ ആഘോഷത്തോടുകൂടെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ കർമ്മങ്ങൾക്ക് അന്ത്യം കുറിക്കാൻ പാടില്ല. ഒരു വിശ്വാസിയുടെ കർമ്മങ്ങൾക്ക് അന്ത്യം കുറിക്കുന്നത് അവൻ്റെ അവസാന ശ്വാസം നിലക്കുന്നതോടുകൂടെയാണ്.
ശ്വാസം നിലക്കുന്നതുവരെ വിശ്വാസി കർമ്മനിരതനാവേണ്ടതുണ്ട്. അവന്റെ കർ അവന്റെ കർമ്മ നൈരന്തര്യം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് മഹാരഥന്മാരായ ധാരാളം പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ ഇത്തരുണത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്, ഒരു വിശ്വാസിയുടെ കർമ്മത്തിന് അന്ത്യം കുറിക്കുന്നത് അവന്റെ മരണത്തോടുകൂടെയാണ്. മരണത്തോടുകൂടെയാണ് കർമ്മങ്ങൾ നിലച്ചു പോകുന്നത് എന്ന് മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ല പറയുമ്പോൾ, മറ്റൊരു വശത്ത് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയോട് എപ്പോഴാണ് ഇമാം അവറുകളെ വിശ്രമം എന്ന് ചോദിച്ചതിന് അദ്ദേഹം നൽകുന്ന മറുപടി, ഇരുപാദങ്ങളും സ്വർഗത്തിൽ ഉറപ്പിച്ച ശേഷം എന്നാണ്. രണ്ട് കാലും സ്വർഗത്തിൽ വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുമ്പോഴാണ് നമ്മുടെ വിശ്രമം ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞ ഹസനുൽ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെയും അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെയും ഹസനുൽ ബസ്രി റഹിമഹുല്ലയെയും ഒക്കെ നാം ഈ തരുണത്തിൽ അവരുടെ സാരോപദേശങ്ങളെ കാര്യമായി ഓർക്കുകയും കാര്യമായി അത് പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയകൽ യഅ്തിയകൽ യഖീൻ, യഖീൻ വന്നെത്തുന്നതുവരെ നീ നിന്റെ റബ്ബിനെ ആരാധിക്കണം. അഥവാ മരണം, അതാണ് യഖീൻ. മരണത്തോളം ഇഹലോകത്ത് ഉറപ്പുള്ള ഒരു കാര്യവുമില്ല. ആ ഉറപ്പാകുന്ന മരണം വന്നെത്തുന്നതുവരെ നീ ഇബാദത്തിൽ മുഴുകണം. ഖിയാമുൽ ലൈൽ റമദാനോടുകൂടെ അവസാനിക്കാൻ പാടില്ല. ദാനധർമ്മങ്ങൾ റമദാനോടുകൂടെ അവസാനിക്കാൻ പാടില്ല. ഖുർആൻ പാരായണം റമദാനോടുകൂടെ അവസാനിക്കാൻ പാടില്ല. സുഹൃതങ്ങളെല്ലാം അതേപടി അല്ല, അതിലും ഉഷാറായി നിലനിർത്താൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്നതാണ് ഈദുൽ ഫിത്തർ വളരെ ശക്തമായ ഭാഷയിൽ നമ്മോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഈദുൽ ഫിത്തർ നമ്മോട് അതിശക്തമായി ആവശ്യപ്പെടുന്ന
രണ്ടാമത്തെ കാര്യം, ജീവിതത്തിലുടനീളം റബ്ബിനെ ഏറ്റവും വലിയവനായി കാണണം എന്നാണ്. ഒരു വിശ്വാസിക്ക് ഏറ്റവും വലുത് ആരാണ് എന്ന് ചോദിച്ചാൽ യാതൊരുവിധ ശങ്കയും സന്ദേഹവുമില്ലാതെ അവൻ്റെ ഇടനെഞ്ചെറിഞ്ഞുകൊണ്ട് അവന് പറയാൻ പറ്റണം, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ റബ്ബാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിലെ ഒരു വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ബന്ധമുള്ള എട്ട് കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട്. ആയത്ത് ഞാൻ ദീർഘമായ ഒരു ആയത്താണ്, അതോതി പറയാനുള്ള സമയമില്ല. നിങ്ങളുടെ മാതാക്കൾ, നിങ്ങളുടെ പിതാക്കൾ, നിങ്ങളുടെ സന്തതികൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കച്ചവടം, നഷ്ടം സംഭവിക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടം, നിങ്ങൾക്ക് പ്രിയങ്കരമായ നിങ്ങളുടെ വീട്, ഇതൊക്കെയാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹ് വറസൂലി വജിഹാദിൻ ഫീ സബീലി. അള്ളാഹുവിനേക്കാൾ, അവന്റെ ദൂതനേക്കാൾ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മ സമരത്തെക്കാൾ നിങ്ങൾക്ക് പ്രിയങ്കരമെങ്കിൽ ഫതറബ്ബസു ഹത്താ യഅ്തി അല്ലാഹു ബിഅംരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നത് കാത്തിരുന്നു കൊള്ളുക. അധർമ്മകാരികളായ ജനതയെ അള്ളാഹു തആല നേർവഴിയിലാക്കുന്നതല്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ വേണം, ഈ ആയത്തിനെ ആധാരമാക്കി വേണം നാം ഈദുൽ ഫിത്തർ ആഘോഷിക്കാൻ. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ റബ്ബാണ്, എൻ്റെ മാതാപിതാക്കളൊക്കെ അതിൻ്റെ ചുവടയാണ്, എൻ്റെ സന്താനങ്ങൾ അതിൻ്റെ ചുവടയാണ്, എൻ്റെ സമ്പാദ്യം അതിൻ്റെ ചുവടയാണ്, ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ എനിക്ക് പ്രിയങ്കരമായ വീട് അതിൻ്റെ എത്രയോ എത്രയോ താഴെയാണ് എന്ന് പറയാൻ ഈദുൽ ഫിത്തർ നമുക്ക് പ്രചോദനമേകണം. അതാണ് അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. പെരുന്നാൾ ആഘോഷിക്കുന്നതോടുകൂടെ തൻ്റെ ശരീരേച്ഛകളെയാണ് അള്ളാഹുവിനേക്കാൾ വലുതായി അവൻ കാണുന്നതെങ്കിൽ, തന്റെ സമ്പാദ്യത്തെ അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ മീതെ വെക്കുന്നുവെങ്കിൽ, തന്റെ മക്കളുടെയും കുടുംബങ്ങളുടെയും താല്പര്യങ്ങളെ അള്ളാഹുവിനോടുള്ള താല്പര്യത്തിന്റെയും സ്നേഹത്തിന്റെയും മീതെ വെക്കുന്നതെങ്കിൽ, ഫതറബ്ബസു ഹത്താ യഅ്തിയല്ലാഹു ബിഅംരി, അള്ളാഹുവിന്റെ കൽപ്പന ശിക്ഷ വരുന്നത് കാത്തിരുന്നു കൊള്ളൂ. നിങ്ങൾ അള്ളാഹു തആല അവിചാരിതമായ മാർഗത്തിലൂടെ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു പിടുത്തം അവൻ നിങ്ങളെ പിടിക്കും. കാത്തിരുന്നു കൊള്ളൂ എന്ന അതിശക്തമായ താക്കീതാണ് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ ചുവടെ ഇവിടെ എണ്ണിപ്പറയപ്പെട്ട എട്ട് കാര്യങ്ങളെ ഒരാള് മേലെ വെച്ചാൽ അവനെ അള്ളാഹു തആല ഉൾപ്പെടുത്തിയിട്ടുള്ളത് അധർമ്മകാരികളുടെ ലിസ്റ്റിലാണ്, തമ്മാടികളുടെ ലിസ്റ്റിലാണ് അള്ളാഹു തആല അവരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നത്. മറിച്ച് പണത്തിന് വില കൽപ്പിക്കാത്ത ആദർശത്തിന് മുമ്പിൽ ഒരു പുരുഷായുസ് മുഴുവൻ സമ്പാദിച്ച് സമ്പാദിച്ച് മുഴുവനും പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് യസ്രിബിന് നേരെ നടന്നു നീങ്ങിയ സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവാണ് നമുക്ക് മാതൃക. സമ്പത്ത് മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യജിക്കുകയും തൃണവൽക്കരിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ഘട്ടം വന്നാൽ അവയെ പുല്ലുപോലെ വലിച്ചെറിയാൻ സന്നദ്ധനാകുന്നിടത്താണ് അള്ളാഹു അക്ബറിന്റെ ആശയം അത് സമ്പൂർണമാകുന്നത്. ശക്തമായ പീഡനമുറകൾക്ക് വിധേയനായപ്പോൾ തന്റെ ജീവൻ അപായപ്പെടുന്ന ഘട്ടമെത്തിയപ്പോഴും അള്ളാഹു അഹദ്, അള്ളാഹുവാണ് ഏകൻ എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവാണ് അള്ളാഹു അക്ബർ ജീവിതത്തിൽ സമ്പൂർണമായി കാണിച്ചു തന്ന ഉജ്ജ്വലമായ മാതൃക മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവാണ്. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ പിൻഗാമികളാകാൻ, അദ്ദേഹത്തിന്റെ ആദർശം നെഞ്ചിലേറ്റി മുന്നോട്ട് പോകാൻ സന്നദ്ധരാണോ എന്നതാണ് ഈദുൽ ഫിത്തർ ശക്തമായ ഭാഷയിൽ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ചോദ്യം. അതിന് അതിന് ശരിയായ ഉത്തരം പറയാൻ, മനസാക്ഷിയെ വഞ്ചിക്കാതെ ഉത്തരം പറയാൻ സാധിച്ചാൽ നമ്മുടെ പെരുന്നാൾ അത് സമ്പൂർണമായി പെരുന്നാൾ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലായി. ബന്ധങ്ങളല്ല എനിക്കേറ്റവും പ്രധാനം, എനിക്കേറ്റവും പ്രധാനം എന്റെ റബ്ബ് തന്നെയാണ് എന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച അനവധി നിരവധി സലഫുസ്വാലിഹീങ്ങളുടെ ത്യാഗി വര്യന്മാരുടെ ജീവിതമാണ് നമുക്ക് മാതൃക. ആ മാതൃകയിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു മാതൃകയാണ് മഹാനായ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു. മുസ്അബ് റളിയല്ലാഹു തആല അൻഹു സമ്പാദ്യം, സന്ന കുടുംബം ഇവയെല്ലാം ആദർശത്തിന് വേണ്ടി ത്യജിച്ച മഹാരഥനാണ്. സുഖാഡംബരപൂർണമായ ജീവിതത്തെ ത്യജിച്ച് പരുക്കൻ ജീവിതം അദ്ദേഹം തെരഞ്ഞെടുത്തത് അല്ലാഹു അക്ബർ ജീവിതത്തിൽ പുലർത്താനും അത് പ്രാവർത്തികമാക്കുവാനും വേണ്ടിയാണ്. ആ ഒരു സന്ദേശത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു നടക്കാൻ സാധിക്കുമ്പോഴാണ് നാം അനുഭവിക്കുന്ന സകലമാന പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കരുത്തും ഈമാനികമായ ഫലവും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് ഈ മഹത്തായ സുദിനത്തിൽ നാം ഏറെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തിന് കരുത്തു പകരാനാണ്, അത് ബലമുള്ളതാക്കാനാണ്. കരിവീട്ടിക്കാതലിന് വെല്ലുന്ന ശക്തമായ ഈമാൻ ആർജിക്കാൻ ഈ ഒരു ഈദുൽ ഫിത്തറിലൂടെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
പതറാത്ത ഈമാൻ, വിള്ളലുകളേൽക്കാത്ത ഈമാൻ, പരിക്കേൽക്കാത്ത ഇസ്ലാം, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനാദ്യമായി വേണ്ടത് മഹാനായ ശൈഖ് ജീലാനി റഹിമഹുല്ലാ പറഞ്ഞതുപോലെ, നീ ഒരായിരം തവണ മനസ്സുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, മനസ്സിലത് ഉറപ്പിക്ക്, മനസ്സിൽ അതിനടിത്തറപ്പാക്. ഒരിളക്കവും കോട്ടവും തെറ്റാത്ത, ഏത് കൊടുങ്കാറ്റിലും ഇളകാത്ത, ആടാത്ത, ചാഞ്ചല്യമുണ്ടാകാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിൽ നീ ഉറപ്പിക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരായിരം തവണ നീ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് പറയ്. നാവ് കൊണ്ടൊരു തവണ പറഞ്ഞാൽ മതി. നാവ് കൊണ്ടൊരു തവണ പറയുന്നതിന് മുമ്പ് ഒരായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സുകൊണ്ട് പറഞ്ഞ് ഈമാനിനെ നീ ഭദ്രമാക്ക്. അങ്ങനെ ഭദ്രമാക്കിയാൽ നിനക്ക് കിട്ടുന്ന നേട്ടം എന്ത് എന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ പറയാൻ പറ്റും. ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കും, നിങ്ങൾക്ക് വിജയം കിട്ടും എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിൽ പുലർത്തിയാൽ, ബദരീങ്ങളുടെ ജീവിതമാർഗം സ്വീകരിച്ചാൽ, ഉഹദീങ്ങളുടെ ജീവിത രീതി നമ്മുടെ ജീവിതത്തിലേക്ക് പറിച്ചു നട്ടാൽ അവിടെയാണ് നമുക്ക് വിജയമുണ്ടാകുക, അവിടെയാണ് അള്ളാഹുവിന്റെ സഹായം കിട്ടുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥമറിഞ്ഞ് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധികളെയും പ്രതിരോധിച്ച് തോൽപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ളതിന്റെ യഥേഷ്ടം ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ കാണാം. നമ്രൂദിന്റെ തീകുണ്ടങ്ങൾക്ക് കരിച്ചു കളയാൻ കഴിയാത്തൊരു ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീകുണ്ടത്തിലെറിയപ്പെട്ട മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. തീ അദ്ദേഹത്തിന് അല്ലാഹു തആല തണുപ്പും സുരക്ഷയുമുള്ളതാക്കി മാറ്റി. ഒരു തീക്കും അണച്ചു കഴിയാൻ കഴിയാത്ത അചഞ്ചലമായ ഉറച്ച ഭദ്രമായ ആശയമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചെങ്കടൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മുമ്പിൽ വഴിമാറി കൊടുത്തിട്ടുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം എത്രയോ തവണ നമ്മൾ ആവർത്തിച്ച് കേട്ടതാണ്. ചെങ്കടൽ പോലും വഴിമാറി ഉണങ്ങിയ ഒരു വഴി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ട ആളുകൾക്ക് അല്ലാഹു തആല തൽക്ഷണം സൃഷ്ടിച്ചു കൊടുത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആളുകൾക്ക് നൽകുന്ന രക്ഷയുടെ മാർഗത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ലാവ് കൊണ്ട് പറയുന്നതിനേക്കാൾ മനസ്സുകൊണ്ടത് പറയാൻ സന്നദ്ധരാണോ എന്നതാണ് നാം ഏറ്റവും കൂടുതൽ പരിശോധിക്കേണ്ടത്. മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. തൗഹീദി പ്രചാരകനായിരുന്ന മഹാനായ ഈസാ നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല രക്ഷപ്പെടുത്തിയത് അവങ്കിലേക്ക് ഉയർത്തിക്കൊണ്ടാണ്.
ആ വിധേനെ അല്ലാഹു തആല അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായ സഹാ അള്ളാഹുവിന് ലഭ്യമായ സഹായങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ പെട്ടെന്ന് പറഞ്ഞു തീർക്കുവാൻ സാധിക്കുകയില്ല. ആ വിധത്തിലുള്ള സഹായം അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ വിധത്തിലുള്ള ഒരു ഉമ്മത്തായി, ഒരു ജനതയായി നമ്മൾ മാറിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കാൻ ഈ ഈദുൽ ഫിത്തർ നമുക്ക് പ്രേരണയേകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് സ്രഷ്ടാവുമായുള്ള ബന്ധം ശരിപ്പെടുത്തുന്നതിൻ്റെ അടയാളമാണ്. സ്രഷ്ടാവിനോടുള്ള ബന്ധം ശരിപ്പെടുത്തുന്നതോടൊപ്പം സൃഷ്ടികളുമായുള്ള ബന്ധം കൂടെ കുറ്റമറ്റതാക്കി മാറ്റേണ്ടതുണ്ട്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രത്തിൽ അതിനുള്ള ഉദാഹരണങ്ങൾ കാണാം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്ത് മക്കയിൽ ജീവിക്കാൻ സാധ്യമല്ലെന്നൊരു ഘട്ടം വന്നപ്പോൾ ആദർശ സംരക്ഷണാർത്ഥം അദ്ദേഹം മക്ക വിട്ടു പോകുന്നതിനിടക്ക് ഇബ്നു ദുഗന്ന എന്ന് പറയുന്ന ഒരു കൊടിയ മുശ്രിക് അദ്ദേഹത്തെ കാണുകയും എവിടേക്കാണ് പോകുന്നത് എന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ റബ്ബിനെ മാത്രം ആരാധിച്ച് ഈ മക്കയിൽ ജീവിക്കാൻ ഈ ജനത സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് അവനെ മാത്രം ഇബാദത്ത് ചെയ്ത് അതിന് പറ്റിയ ഒരു ഇടം തേടി, ഭൂമിക തേടി പോകുകയാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു ദുഗന്ന എന്ന് പറയുന്ന മുശ്രിക്ക് പറഞ്ഞത്, ഇന്ന മിസ്ലക ലാ ത- ലാ യഖ്റുജ് വലാ യുഖ്റജ്, താങ്കളെപ്പോലെയുള്ള ഒരാൾ മക്ക രാജ്യത്തിൽ നിന്ന് സ്വമേധയാ പുറത്തു പോകാനും പാടില്ല, മക്കക്കാർ ഈ നാട്ടിൽ നിന്ന് താങ്കളെ പുറത്താക്കാനും പാടില്ല, തിരിച്ചു വരൂ, ഞാൻ താങ്കൾക്ക് സംരക്ഷണം നൽകാം എന്ന് പറഞ്ഞ് മക്കയിലേക്ക് തന്നെ ഇബ്നു ദുഗന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മടക്കിക്കൊണ്ടുപോയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെക്കുറിച്ചും അങ്ങനെ പറയാൻ പറ്റണം. നിങ്ങൾ ഈ നാടിന് ആവശ്യമാണ്, നിങ്ങൾ ഈ നാടിൻ്റെ പുരോഗതിക്ക് ആവശ്യമാണ്, നിങ്ങൾ ഈ നാടിൻ്റെ അഭിവൃദ്ധിക്ക് ആവശ്യമാണ്, നിങ്ങളെപ്പോലെയുള്ള മുസ്ലിങ്ങൾ ഈ നാടിന് അനിവാര്യമാണ് എന്ന് പറയാൻ പറ്റുന്ന വിധത്തിലുള്ള കുറ്റമറ്റ ഒരു ജീവിത രീതി അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഒരു ബഹുസ്വര സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന വിശ്വാസികൾ അത് ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം കൂടെയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അതിനുള്ള മാതൃകകളും യഥേ യഥേഷ്ടം നമുക്ക് കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടി ഗോതമ്പ് ബാർലി അത് കടം വാങ്ങാൻ ഒരു ജൂതന്റെ അടുക്കൽ പോകുകയും തന്റെ പടയെങ്കി ഒരു ജൂതന്റെ പക്കൽ പണയം വെക്കുകയും ചെയ്ത ചരിത്രം വളരെ പ്രസിദ്ധമാണ്. ഇത് നമ്മളെല്ലാ പെരുന്നാൾ ഖുതുബകളിലും കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സകലമാന ആഗ്രഹങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കൊടുക്കാൻ സന്നദ്ധരായ ലക്ഷപ്രഭുക്കളായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ധാരാളം അനുയായികൾ അവിടെ ഉണ്ടായിട്ടും പ്രവാചകൻ തന്റെ പടയങ്കി പണയം വെക്കാൻ ഒരു ജൂതനെ തന്നെ തെരഞ്ഞെടുത്തു എന്നത് വളരെ പഠനാർഹമായ കാര്യമാണ്. അതിലൂടെ അർത്ഥമാക്കുന്നത് ജൂതനോടുള്ള ശത്രുത എന്ന് പറയുന്നത് ആദർശപരമാണ്, വ്യക്തിപരമല്ല, ആദർശപരമാണ് ആ ശത്രുത. അവരുമായി ഇടപാടുകൾ നടത്തുന്നതിന് പ്രശ്നമില്ല. മാത്രമല്ല അവരുമായുള്ള ഭൗതികമായ ബന്ധങ്ങളിൽ, ഇതുപോലെയുള്ള ബന്ധങ്ങളിൽ ഇതുപോലെ പ്രവാചകൻ കാണിച്ചു തന്ന മാതൃക സ്വീകരിക്കാവുന്നതാണ് എന്നുകൂടെ പ്രവാചകൻ തന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ വരെ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി കുടുംബ ബന്ധങ്ങളാണ് ശരിയാകേണ്ടത്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടെ സൂചിപ്പിച്ച് പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം. കുടുംബമാണ് ശരിയാകേണ്ടത്. സമൂഹത്തിന്റെ സുരക്ഷിതത്വവും ഭദ്രതയുമേകുന്ന സമാധാനത്തിന്റെ വിളനിലയമാണ് കുടുംബമെന്ന് പറയുന്നത്. ഭദ്രമായ കുടുംബജീവിതം അസ്തമിക്കുന്നിടത്താണ് അതർ അധാർമികതകളും അനാശാസ്യ പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ തലപൊക്കുന്നത്. ഇന്നാലോചിച്ചു നോക്കൂ, സ്വന്തം മക്കളുടെ കരങ്ങളേറ്റ് വധിക്കപ്പെടേണ്ടി വരുന്ന മാതാപിതാക്കൾ, കൂടപ്പിറപ്പുകൾ, നിഷ്കരുണം അവരുടെ തലകൾ അറുത്തുമാറ്റുന്ന മാ മക്കൾ, അതിൽ അഭിമാനം കാണുന്ന, യാതൊരുവിധ കുറ്റബോധമോ മനസാക്ഷിക്കുത്തോ അനുഭവപ്പെടാത്ത വിധത്തിൽ താനെന്തോ ഒരു സുകൃതം ചെയ്തതുപോലെ കഴിയുന്ന മക്കൾ ജീവിക്കുന്ന കാലമാണ്.
അതിൻ്റെയൊക്കെ വേരുകൾ പരിശോധിച്ച് നമ്മൾ പോയാൽ അധികവും കുടുംബ ബന്ധങ്ങളിൽ വരുന്ന പാളിച്ചകളും ധാർമ്മികമായ ബോധം കിട്ടാതെ പോയതിൻ്റെ കാരണവുമാണ്. മദ്യത്തിനടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ജനത. ഈ വിഷയത്തിൽ മതവിശ്വാസികൾ മാത്രമല്ല, മതേതര വിശ്വാസികൾ, മനുഷ്യരായി പിറന്ന എല്ലാവരും സംഘടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മദ്യലഹരികൾക്കെതിരെ കൈകോർക്കേണ്ടതാണ്. അതൊരു മതപരമായ പ്രശ്നം മാത്രമല്ല, ഒരു സാമൂഹികമായ ദുരന്തമാണ്. ആ സാമൂഹിക ദുരന്തത്തിനെതിരെ കൈകോർക്കേണ്ടത് സമൂഹമാണ്. എല്ലാവരും ഒന്നിച്ച് അതിനെതിരെ കൈകോർക്കേണ്ടതാണ്. പരിസരങ്ങൾ അത്ര സുഖകരമല്ല, നമ്മുടെ ചുറ്റുപാടുകൾ അത്ര സുഖകരമല്ല. മദ്യത്തിന്റെ പിടിയിൽ, അതിന്റെ കരാളഹസ്തത്തിൽ ഏത് സമയവും അകപ്പെടാവുന്ന പാകത്തിലാണ് നമ്മുടെ പരിസരങ്ങൾ. അതുകൊണ്ട് അതിനെതിരെ ശക്തമായ ബോധവൽക്കരണം ഉണ്ടാകാനും തൻ്റെ മക്കൾ, താനുമായി ബന്ധപ്പെട്ടവർ അത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ ഒരു കണ്ണിയാകില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ, അതിനുള്ള ബോധം നൽകുവാൻ രക്ഷിതാക്കളായ നമ്മൾ ഒന്നിച്ച് ജാഗരൂകരായി പ്രവർത്തിക്കേണ്ടുന്ന കാലമാണ്. ആരുമായും അതിന് നമുക്ക് സഹകരിക്കാവുന്നതാണ്. അതിന് മത തടസ്സങ്ങളില്ല, മതത്തിന്റെ വിലക്കുകളില്ല. മത മദ്യത്തിനെതിരെ, ലഹരിക്കെതിരെ, അതിനെതിരെ സംഗമിക്കാൻ, അതിനെതിരെ കൈയുയർത്താൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടത് വിശ്വാസികളാണ്. വിശുദ്ധ ഖുർആൻ മദ്യത്തിന്റെ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കും, അത് നിങ്ങൾക്ക് വിദ്വേഷം ജനിപ്പിക്കും, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് അത് നിങ്ങളെ അകറ്റും. അതുകൊണ്ട് അത് ഇത്തരം പൈശാചിക പ്രവർത്തനങ്ങളിൽ നിന്ന് പാടെ മാറി നിൽക്കണമെന്ന് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒറ്റക്കാര്യം ഓർത്താൽ മതി, മദ്യം എന്ന് പറയുന്ന, ലഹരി എന്ന് പറയുന്നത് സകലമാന തിന്മകളുടെയും മാതാവ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. എല്ലാ തിന്മകൾക്കും ജീവൻ നൽകുന്നത്, അവയെ തിന്മകളെ മുഴുവനും പ്രസവിച്ചു കൂട്ടുന്നത്, അതിൽ കാര്യമായൊരു പങ്ക് മദ്യത്തിനുണ്ട്, ലഹരിക്കുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ദിനപത്രങ്ങൾ പരിശോധിച്ചാൽ മതി, അതിൻ്റെ വിശദാംശങ്ങൾ അത് മാത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഈ പെരുന്നാൾ അത്തരത്തിലുള്ള മദ്യ ലഹരി വിരുദ്ധമായ കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുവാനുള്ള പ്രചോദനം കൂടി ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അവസാനമായി ഈദുൽ ഫിത്തറിലും അള്ളാഹു സുബ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂതൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യാൻ, അവൻ്റെ മാർഗത്തിലുള്ള പ്രബോധന പ്രവർത്തനങ്ങൾക്കുള്ള ധർമ്മം ചെയ്യാൻ പ്രത്യേകം സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചതായി കാണാം. ആ ഒരു ചര്യ കൂടെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടതുണ്ട്. ലോകത്തെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഫലസ്തീനി സുഹൃത്തുക്കൾ. അവരെ മറന്നുകൊണ്ട്, അവരെ വിസ്മരിച്ചുകൊണ്ട് ഒരു ഈദുൽ ഫിത്തർ ആഘോഷിക്കുക സാധ്യമല്ല. നമ്മളൊറ്റ മുസ്ലിങ്ങൾ, യഥാർത്ഥ മുസ്ലിങ്ങൾ ഒറ്റ ശരീരം പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. നമ്മൾ അധിക പേരും ഫലസ്തീൻ കണ്ടിട്ടില്ല, ഫലസ്തീൻ ജനതയുമായി ഇടപെട്ടിട്ടില്ല. പക്ഷേ അവർ ലോകത്തിന്റെ ഏത് മുക്കിലാണെങ്കിലും അങ്ങേ അറ്റത്താണെങ്കിൽ പോലും അവർ ഒരു മുസ്ലിമാണ് എന്നതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന ദുഃഖം നമ്മുടേത് കൂടിയാണ്, അവരനുഭവിക്കുന്ന വേദന നമ്മുടേത് കൂടിയാണ്. അതുകൊണ്ട് ആ മുസ്ലിം സഹോദരങ്ങൾക്ക് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ സ്വകാര്യ പ്രാർത്ഥനകളിൽ, വ്യക്തിപരമായ നമ്മുടെ പ്രാർത്ഥനകളിൽ അവരുടെ ദുരന്തം അവസാനിച്ച് കിട്ടുവാനും സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം അവിടെ പുലർന്നു കാണുവാനും സമാധാനത്തിൻ്റെ ഒരു സൂര്യോദയം അവർക്കനുഭവിക്കുവാനുമുള്ള ഭാഗ്യം കൈവരാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീൻ ജനതക്ക് മോചനം നൽകുമാറാകട്ടെ, അവർക്ക് ആശ്വാസം നൽകുമാറാകട്ടെ, അവരുടെ ദുരന്തങ്ങൾക്ക് അല്ലാഹു തആല അറുതി വരുത്തുമാറാകട്ടെ, സമാധാനം നിറഞ്ഞൊരു അന്തരീക്ഷം അവർക്കുമുണ്ടാകട്ടെ. വെടിയൊച്ച കേൾക്കാത്തൊരു ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും ആഘോഷിക്കുവാനുള്ള സൗഭാഗ്യം അവർക്കും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.